നമ്മുടെ ഷാജിദ ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചണോ.
ഹലോ ചങ്ങായി, അങ്ങനെ നമ്മുടെ ഷാജിദ ഷാജിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം ചന്ദനക്കടത്താണ്. ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല, ഷാജിദ ഷാജിയുടെ അയൽവാസിയും ബന്ധുവും ശത്രുവും കൂടിയായ മുത്തു എന്ന് പറയുന്ന വ്യക്തി അവരുടെ ചാനലിൽ കൂടി തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. എന്തായാലും ഈ വാർത്ത സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയാം. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി ഷാജിദയോട് അനുബന്ധിച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ആദ്യം തന്നെ ഈ ചന്ദനക്കടത്ത് എന്താണ് എന്ന് കേട്ടു നോക്കാം.
ഓ ഗൈസ്, welcome. നമ്മുടെ ഷാജിദ ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
എന്തൊക്കെയായിരുന്നു കേട്ടിരുന്നത്? എല്ലാം ഹുവാ ഹുവാ എന്നൊക്കെ പറഞ്ഞ പോലെ പരിപാടിയായി പോയി. എന്തായാലും വീട് മാറിയാണ് shajithashaji, വീട് മാറിയാണ്. ഇതിനു മുമ്പ് പറയണ്ടായിരുന്നു ഞാൻ വീട് മാറൂല, അതാണ് ഇതാണ്, ഇതെൻ്റെ വീടാണ്, സ്വന്തമായിട്ടൊരു വീടായാൽ മാത്രമേ ഞാൻ മാറുള്ളൂ, എന്നെ ആരും മാറ്റാൻ ശ്രമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച വ്യക്തിയാണ് shajithashaji. പക്ഷെ ഇപ്പോൾ അതേ വീട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ഫോറസ്റ്റുകാർ വന്നിട്ടാണ് ഷാജിദ ഷാജിയെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തിനും ചന്ദനം, വീടിന് മുന്നിലുള്ള ചന്ദനം വെട്ടി എന്നാണ് പറഞ്ഞത്. അത് മുറിച്ച് മാറ്റി എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കേസ് എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതിപ്പോൾ വീട് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ നിന്ന് എന്തൊക്കെ എടുത്തുകൊണ്ട് പോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഈ ഫ്രണ്ടിലുള്ള ചന്ദനം കൂടിയും കൊണ്ടുപോകാൻ ശ്രമിച്ചതായിരിക്കുള്ളൂ. കാരണം അതിലും എനിക്ക് അവകാശമുണ്ട് എന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും shajithashaji മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വീട് മാറുന്നതിനെ കുറിച്ച്. കാരണം എന്ത് വന്നാലും ഞാൻ വീട് മാറൂല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വെല്ലുവിളിയാണ് shajithashaji നടത്തിയിരുന്നത്. നമുക്ക് ആ വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു നോക്കാം. അതിനുശേഷം ഇപ്പൊ പുതിയ വീട്ടിലേക്ക് മാറിയുണ്ടല്ലോ, സ്വന്തം വീടാണോ വാടക വീടാണോ എന്നറിയില്ല. എന്തായാലും ആ വിഷയം കാണുന്നതിനേക്കാൾ മുമ്പ് ഷാജിദയുടെ മുൻപത്തെ ആ വെല്ലുവിളി ഉണ്ടല്ലോ, അത് കണ്ടു നോക്കാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ അത്താന്റെ കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തിയോ ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഇതുപോലെ വലിയ മാസം ഡയലോഗ് അടിച്ച ഷാജിദ ഷാജിയാണ് രാത്രിക്ക് രാത്രി ഈ പറയുന്ന കെട്ടുമാണ്ടൊക്കെ എടുത്തിട്ട് വേറൊരു വീട്ടിൽ കയറിപ്പോയത്. എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ കാരണം എന്നൊന്നും അറിയില്ല. ഇനി ചവിട്ടി പുറത്താക്കിയാണോ അല്ലെങ്കിൽ സ്വയം ഇറങ്ങിപ്പോയതാണോ പോലീസുകാർ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാണോ എന്നറിയില്ല. പിന്നെ ഈ പറയുന്ന അവകാശം പറയുന്ന ഷാജിദ ഷാജിയോട് ഒന്നേ ചോദിക്കാനുള്ളൂ, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എന്തോ കണ്ട ലൈവിൽ പോലും ഉമ്മ ചത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് അടിച്ച സാധ്യതയാണ് ഈ പറയുന്ന ഉമ്മയുടെ പേരിൽ അല്ലെങ്കിൽ ഉമ്മയുടെ വാപ്പാടെയും പേരിൽ. ഈ അത്താന്ന് പറഞ്ഞ വാപ്പയുടെ അല്ലേ, ഈ വാപ്പ എന്തോ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് 3000 രൂപ എന്തോ കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും മാത്രം അവകാശമുള്ള ആളുടെ വലിയ ഡയലോഗ് അടിച്ചിട്ട് ആ അവകാശത്തിൽ നിൽക്കുന്ന സാധ്യതനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ഈ വീട് ആരുടെ പേരിലാണ്? ഉമ്മാടെ പേരിൽ കൂടിയാണ്. ആ ഉമ്മ ചത്താലും കുഴപ്പമില്ലെന്ന് ഉമ്മാനെ രായ്ക്ക് രാക്കാനം അല്ലെങ്കിൽ നായ്ക്ക് 40 വട്ടം ചീത്തയും തെറിയും വിളിക്കുന്ന സാജിത ഇത്രയും വലിയ അഹങ്കാരവും അവകാശവും കാണിക്കുന്നു, ഇത്ര വലിയ മാസ് ഡയലോഗ് അടിക്കുന്നൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. അതേപോലെ തന്നെ പുതിയൊരു വീട്ടിലേക്ക് മാറിയുണ്ട്, സ്വന്തം വീടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വീടിന്റെ പുതിയ ഈ പറയുന്ന വീട്ടിൽ കയറി പാല് കാച്ചലാണെന്ന് പറഞ്ഞാൽ പിന്നെ വീടൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കതൊരു ഈ പറഞ്ഞ വാടകയ്ക്ക് എടുത്ത പോലെ തോന്നി. എന്തായാലും നിങ്ങൾ അത് കണ്ടു നോക്കും, നിങ്ങൾക്ക് എന്താണ് തോന്നണമെന്ന് പറ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പൊ കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടം. സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ഇപ്പൊ സമാധാനം ഉണ്ട് എന്നാണ് പറയുന്നത്, മനസ്സിൽ സമാധാനം ഉണ്ടെന്നാണ്. അപ്പൊ ഇത്രയും സമാധാനം അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തിന് ഇത്ര നേരം കടിച്ചു തൂങ്ങി കിടന്നത്? അവരിറങ്ങിപ്പോവാൻ പറഞ്ഞു, നാട്ടുകാർ മൊത്തം ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയ മൊത്തം ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടും കടിച്ചു തൂങ്ങി കിടക്കണ്ടായിരുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം വരെ ചെയ്ത വീഡിയോകളിലൊക്കെ വെല്ലുവിളി വരെ ഉണ്ടായിരുന്നു, ഞാൻ ഇറങ്ങിപ്പോകൂല എന്നൊക്കെ പറഞ്ഞു. ഇത്രയും സമാധാനക്കേടുണ്ടെങ്കിൽ പിന്നെ എന്തിന് കടിച്ചു തൂങ്ങി കിടന്ന്? ഇത്രേ ചോദിക്കാനുള്ളൂ. പിന്നെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ സമാധാനക്കേടായിരിക്കുന്നത് shajitha shaji ആണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം shajitha shaji മറ്റൊരു കുടുംബത്തിലെ സങ്കടങ്ങളും പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ ഇടയുണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ കണ്ട കമന്റ് ബോക്സിൽ പാതി മുക്കാലും സാജിദയോട് നന്നാവാൻ പറഞ്ഞിട്ടുള്ള കമന്റ് ബോക്സാണ് ഞാൻ കണ്ടത്. പിന്നെ ഈ വീട് കാണിക്കുന്നത് പോലും സാജിദ വെല്ലുവിളിക്കേണ്ടത് പുതിയൊരു വീട്ടിലേക്ക് മാറിയേക്കണാണ്. ആ വീട്ടിൽ ചെന്നിട്ട് പോലും സാജിദയുടെ വെല്ലുവിളി തീർന്നിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയിരിക്കുന്നത്. അത് നമുക്ക് കേട്ടു നോക്കാം.
നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു 4-5 മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യം ഇല്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവര് അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ്, ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ.
ഓക്കെ, ടാറ്റ.
കേട്ടില്ലേ? ഇപ്പൊ കുക്കിംഗ് വീഡിയോ ഒക്കെ വരാമെന്നാണ് സാജിദ പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പഴയ പോലെ ഈ തമ്മിത്തല്ലുള്ള വീഡിയോസ്, അല്ലെങ്കിൽ ഉമ്മാനെ തെറി വിളിക്കുന്ന വീഡിയോസ്, നാട്ടുകാരെ കുറ്റം പറയുന്ന വീഡിയോസ്, എല്ലാവരും വെല്ലുവിളിക്കുന്ന വീഡിയോസ് ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ആ വീഡിയോയിലും വെല്ലുവിളിക്കുന്നുണ്ട്. പണി തന്നവർക്കൊക്കെ പണി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നണം ഈ പറഞ്ഞ ഫോറസ്റ്റുകാർ ഈ ചന്ദനം വെട്ടിയ കേസിൽ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അത് വിളിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പം അങ്ങനെ വിളിച്ച് പറഞ്ഞു കൊടുത്ത ഈ പറയുന്ന ഫാമിലിയിൽപ്പെട്ട ആൾക്കാരായിരിക്കാം, അയൽവാസികളായിരിക്കും. അപ്പം അവർക്കുള്ള പണി കൊടുക്കുമെന്നായിരിക്കാം സാജിദ പറഞ്ഞത്. മേ ബി ഇനി നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ട് വരും. സത്യം പറഞ്ഞാൽ സാജിദക്ക് ഒരുപാട് സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നതുകൊണ്ടാണ് സാജിദ ഇത്രയും ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിയായത്. പക്ഷേ പോയി പോയി വന്നു കഴിഞ്ഞപ്പോൾ സ്വയം തന്നെ സ്വന്തം കുഴി കുത്തി അതിൽ ഈ പറയുന്ന മീസാങ്കല്ല് വെച്ച് അതിൽ കയറി കിടന്ന ഒരു പരിപാടി കാണിച്ചുകൊണ്ടാണ് ഇത്രത്തോളം ചീത്ത പേര് സാജിദ കേൾക്കേണ്ടി വന്നത്. ഇപ്പോൾ സാജിദ പറയുന്നത് ഇനി ഇതേപോലെ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആവാന്ന് വേണ്ട, നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന വീഡിയോസും എല്ലാം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നാം നിൽക്കുന്ന സ്ഥലം നമുക്ക് ഓർമ്മയുണ്ടാവണം, നാം പറയുന്നതും ചെയ്യുന്നതും കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവണം. നമ്മ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടി ഷെയർ ചെയ്യുമ്പോൾ അതെല്ലാത്തിനും ഒരു മറയും ഇതും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളെല്ലാം ഈ പറയുന്ന പോലെ തന്നെ തുറന്നടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താണ് സോഷ്യൽ മീഡിയ കൊടുക്കേണ്ടത് ആ രീതിയിൽ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ ഇതേ പറഞ്ഞ പോലെ തന്നെ മുത്തു എന്ന് പറഞ്ഞ ഒരു പയ്യൻ്റെ വീഡിയോ കാണാനിടയുണ്ടായി. അപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് ആ ചങ്ങായി സംസാരിക്കുന്നത്. കാരണം ആ ചങ്ങാതിയുടെ ഉമ്മ വരെ ഹോസ്പിറ്റലാണ്. എന്ത് കാരണം? സാജിദ് ഈ പറയുന്ന ചങ്ങാതിയുടെ ഉമ്മയുടെ മുഖത്ത് നോക്കിയിട്ട്, കാരണം വാപ്പ മരിച്ചപ്പോൾ ഡാൻസ് കളിച്ചതൊക്കെ നമ്മൾ കണ്ടാണ് സാധ്യത. സ്വന്തം ബന്ധമാണ്, ബ്ലഡാണ്. ആ ബ്ലഡിലുള്ള ആൾക്കാർ പോലും മരണപ്പെട്ടിട്ട് അവിടെ ഹാപ്പി ആയിട്ട് സന്തോഷിച്ചിട്ട് അതിൽ സന്തോഷിക്കാൻ കഴിയുക, ഒരാളുടെ മരണത്തിൽ സന്തോഷിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം മോശമായ ഒരു വ്യക്തിക്ക് കൊണ്ട് മാത്രം കഴിയുന്നത്. അത് എത്ര നമ്മൾ ഉപദ്രവിച്ചാവട്ടെ, നമ്മളെ എന്തെല്ലാം ശല്യപ്പെടുത്തി കഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തി മരിച്ചു എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വളരെയേറെ വിഷമമുണ്ടാവും. അതേപോലെ തന്നെ ആ വ്യക്തി, ഒരു വ്യക്തി നമ്മുടെ ഒരു കുടുംബത്തിലൊരു ഈ ഗൃഹനാഥൻ, ആ കുടുംബത്തിലെ നട്ടെല്ലായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ മരിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ആ കുടുംബത്തിനോടൊരു സഹതാപം തോന്നും, ഇനി ആ കുടുംബം എന്ത് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഈ പറഞ്ഞ മുത്തും അവരുടെ ഫാമിലിനൊക്കെ പറഞ്ഞ അതിൻ്റെ ആ വ്യക്തിയുടെ ഭാര്യയെ പോലും സത്യം പറഞ്ഞാൽ വേശി എന്ന രീതിയിലാണ് shajitha shaji അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ആ ലേഡി അഥവാ ഈ പറയുന്ന ഉമ്മ, ആ മുത്തുവിൻ്റെ ഒക്കെ ഉമ്മ ഹോസ്പിറ്റലാണെന്ന് പറയുന്നത്. കാരണം ഈ സാജിദയുടെ അധിക്ഷേപവും ആക്ഷേപവും ഒക്കെ കേട്ടിട്ട് മാനസികമായിട്ട് വളരെ ദുർബലയായതുകൊണ്ടായിരിക്കാം, അറിയില്ല. എന്തായാലും സാജിദ ഈ പറയുന്ന ഉമ്മാനൊക്കെ മോശമായി എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ഈ പറയുന്ന മുത്തുവിന്റെ വീഡിയോ നമുക്ക് കേൾക്കാം.
തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ അത്. കബീറിന്റെ വിത്തുകളിടാ അത്, കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ ഖാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ, അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്. അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്, അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല.
നിന്റെ ഉമ്മ കൊണ്ടോട്ടിന്ന് ഇറച്ചി വെട്ടാൻ പോയ കാതർഖാന്റെ കൂടെ വന്ന ചരിത്രമല്ല എനിക്കുള്ളത്.
മുത്തുവിനോടുള്ള വൈരാഗ്യത്തിൽ ആ പറയുന്ന വ്യക്തിയുടെ ഉമ്മാനെയും വാപ്പാനൊക്കെയാണ് മോശം പറയുന്നത്. അതും വളരെ മോശമായിട്ടാണ് പറയുന്നത്. ഈ പറയുന്ന സാജിദ ഇത്ര വലിയ ഡയലോഗ് പറയണ്ടല്ലോ, 5 മക്കൾ കബീറിൻ്റെ ആയിരുന്നു. ഈ സാജിദ തന്നെ കബീർ മരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയ കഥ നമ്മൾ കേട്ടതാണ്. ഇപ്പം ഇത്രയും വലിയ ഡയലോഗ് അടിക്കുന്ന ഒരാൾ ഇതേപോലെ ഇറങ്ങിപ്പോയ കാര്യം മറന്നു പോയിട്ടാണോ ഈ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും സാജിദയുടെ നാക്കിന് ഒരു തരത്തിലുള്ള ലൈസൻസും ഇല്ല, ഒരു തരത്തിലുള്ള ലൈസൻസ് ഇല്ല. ഇപ്പം ഈ പറയുന്ന മുത്തു എന്ന് പറഞ്ഞ പയ്യനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ ആ പയ്യൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പയ്യൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമുള്ളൂ. സാജിദയുടെ ഈ നാക്ക് കാരണം ആ പയ്യൻ്റെ ഉമ്മ പോലും നഷ്ടപ്പെടുമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. കാരണം ഹോസ്പിറ്റലാണ്. എന്തായാലും ആ പയ്യൻ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങളെല്ലാവരും അറിയണം. എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും എൻ്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയണം. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? shajitha shaji, നീ വെയിറ്റ് ചെയ്യട്ടോ. ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും. നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എൻ്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞ സൈലന്റ് അറ്റാക്കാണ്. എൻ്റെ ഉപ്പ രാത്രി 8:30 ആകുമ്പോൾ പണിക്ക് പോയി, 9:30 ആകുമ്പോഴത്തേനും എൻ്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എൻ്റെ കുടുംബത്തിലില്ല. എൻ്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമില്ല. എൻ്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചില് വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഉമ്മയും. എൻ്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത് എൻ്റെ ഉമ്മാക്ക് വയ്യായി. ഇപ്പൊ ദാ പത്തിരിപ്പാലം മിത്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. നിനക്കിതിനുള്ളത് shajitha shaji നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
ഇനി ഒരുപാട് കാര്യങ്ങൾ മുത്തു എന്ന് പറഞ്ഞ പയ്യൻ പറയുന്നുണ്ട്. ഞാനൊക്കെ വെക്കുന്നില്ല, നിങ്ങൾക്ക് അവൻ്റെ ചാനലിൽ പോയി കണ്ടാം. ഇനി ഇപ്പൊ പുതിയ വീട്ടിലൊക്കെ മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് സാജിദ മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞേക്കണത്. ഇനിയെങ്കിലും സ്വന്തം ഉമ്മാനെയും അല്ലെ പറഞ്ഞ കുടുംബത്തിനെ നാട്ടുകാരൊക്കെ വെറുതെ വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇനിയും സാജിദ കുറെ കണ്ടന്റായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നവർക്ക് അരിയായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും സാജിദനെ കുറിച്ച് കുറ്റങ്ങൾ പറയുന്നുണ്ടെങ്കിലും പരാതികളാവട്ടെ അല്ലെങ്കിൽ അതൊരു കണ്ടന്റായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും മെയിൻ കാരണം സാജിദയുടെ നാക്ക് തന്നെയാണ്. ഇപ്പൊ ചിലവർ കമന്റ് ഇട്ടിട്ടുണ്ട്, ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്ന് ചോദിച്ചൊക്കെ കമന്റ് ഇടുന്നത് സാജിദയുടെ ഭാഗത്തു നിന്ന് റീപ്ലൈ വരുന്ന പച്ചത്തെറിയായിട്ടാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് പല കമന്റുകളും കാണുന്നത്. കമന്റുകൾ റീപ്ലൈ തന്നെ തെറി വിളിച്ചിട്ടാണ് കൊടുക്കുന്നത് സാജിദ. അപ്പൊ ഇവരുടെ നാക്കിൽ ലൈസൻസ് ഇല്ല. എന്നാണ് നാക്കിൽ ലൈസൻസ് ഉണ്ടാവുന്നത്? അന്ന് ഈ കുട്ടികൾക്കും മക്കൾക്കൊക്കെ നല്ലൊരു ഭാവി ഉണ്ടാവും. ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് സാജിദ മറ്റൊരു കുടുംബത്തിനെ നന്നാക്കാൻ നിൽക്കുന്നതും അതേപോലെ തന്നെ ആ കുടുംബത്തിലെ മക്കളുടെ ഭാവിയെ കുറിച്ചൊക്കെ സാജിദ വലിയ രീതിയിൽ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. ഇതുപോലെ സോഷ്യൽ മീഡിയ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്കൊരു ഭാവി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സാജാനോട് എന്നേ പറയാനുള്ളൂ, നിങ്ങളും ഇതേപോലെ വന്ന് ചിലക്കുമ്പോൾ ആ മക്കളാണ് ഇല്ലെന്നൊന്നല്ല, എന്നാൽ പോലും അവർക്കുണ്ടൊരു ഭാവി, അവർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതാണ്. അവർക്കും ഈ പറയുന്ന നിങ്ങൾ കാരണം തലകുനിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ വരുത്തരുത് എന്ന് മാത്രം പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. നിങ്ങളുടെ തിരുത്തലനുസരിച്ച് ഞാൻ എൻ്റെ വീഡിയോ കുറച്ചുകൂടി പുരോഗമിപ്പിക്കുന്നതായിരിക്കുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.